LDFന്റെ സ്ഥാനാർത്ഥി ജയിക്കും, തീർച്ചയായും ജയിക്കും.
തോമസ് ഐസക്. എന്താ വിശ്വാസം?
കൃത്യമായി നമ്മുടെ കേരളത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥിതിയെ ഇത്രത്തോളം ശക്തിപ്പെടുത്തിയിട്ടുള്ള ഒരു ധനകാര്യമന്ത്രി നമ്മുടെ Pathanamthitta ജില്ല തീർച്ചയായും.
ശക്തമാണോ? ഉറപ്പാണേ?
ഇപ്പോൾ നമുക്കറിയാം കേന്ദ്രം നമ്മളെ ഞെരുക്കുന്നത്. അതല്ലാതെ ധനകാര്യമന്ത്രി തോമസ് ഐസക് ആയിരുന്നപ്പോൾ തീർച്ചയായും നല്ലൊരു അടിത്തറ നമ്മുടെ കേരളത്തിന് ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്.
പക്ഷെ കടം വാങ്ങേണ്ടി വരുന്ന സാഹചര്യം ഉണ്ടായി.
നമുക്ക് വേറൊരു ബദലില്ലല്ലോ ഇപ്പം നിലവിൽ. കാരണം BJP സർക്കാർ അത്രത്തോളം നമ്മളെ കഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുകയല്ലേ. അതിനെതിരെ കോൺഗ്രസ് ഒന്നും വാ തുറക്കുന്നുമില്ല. ഈ ഘട്ടത്തിൽ നമുക്ക് കടം വാങ്ങാൻ എന്ത് ചെയ്യും? പക്ഷേ കൃത്യമായി നമുക്കതിനൊന്നും വരുമാനം ഉണ്ടാക്കാനുള്ള സാധ്യതകളും കൂടെ ഉണ്ടെന്നുള്ളതാണ് തോന്നുന്നത്.
അപ്പൊ മികച്ച ധനമന്ത്രി എന്ന നിലയിൽ തോമസ് ഐസക്കിനെ വോട്ടർമാർ പിന്തുണയ്ക്കുമെന്നാണോ?
തീർച്ചയായും പിന്തുണയ്ക്കും.
ആണ്.
അതെ,
കിഫ്ബിക്കെതിരെ ശക്തമായ ആരോപണമാണ് UDF ഉന്നയിക്കുന്നത്.
അവർക്ക് മറ്റൊരു ബദൽ ചോദിച്ചിട്ട് പല ചർച്ചകളിലും ചോദിക്കുന്നുണ്ട് ഈ നാട്ടുകാരൊക്കെ, വേറെ എന്താണ് നിങ്ങളൊരു ബദൽ പറയുന്നത്. പക്ഷേ ഒരിക്കൽ പോലും അതിന്റെ പ്രതിനിധി ഒരു ബദൽ പറഞ്ഞ് കേട്ടിട്ടില്ല.
ബദൽ തരാം, ബദൽ തരാം.
ബദലുണ്ടോ?
സഹോദരി, കേരളത്തിലാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്വർണം വിൽക്കുന്നത്. 1990-ൽ ഒരു പവൻ സ്വർണത്തിന് 5000 രൂപ, ഇന്ന് 50,000 രൂപ. അന്ന് കിട്ടിക്കൊണ്ടിരുന്ന നികുതി 500 കോടി, ഇന്നും കിട്ടുന്നത് 500 കോടി. പിണറായി വൻകിട സ്വർണ്ണ കള്ളക്കടക്കാരിൽ നിന്നും കമ്മീഷൻ വാങ്ങിച്ചിട്ട് അവരെ നികുതി ഒഴിവാക്കി കൊടുക്കുന്നു.
പിരിച്ചെടുത്താ മതി.
ഇത് മാറ്റിയാൽ മാത്രം 50,000 കോടി, 50,000 കോടി,
2011 ഉമ്മൻചാണ്ടി ഭരിച്ചപ്പോ എന്തായിരുന്നു സ്വർണത്തിന്റെ നികുതി വർദ്ധിപ്പിക്കാഞ്ഞത്?
ചോദ്യം ചോദ്യം
50,000 കോടി കേരളത്തിന് കിട്ടും. 50,000 കോടി, 50,000 കോടി കേരളത്തിന് കിട്ടും.
2011 ഉമ്മൻചാണ്ടി നിങ്ങളുടെ മുഖ്യമന്ത്രിയായിട്ടിരുന്നപ്പോൾ എന്താണ്
ഇവരെന്തുകൊണ്ട് പിരിക്കുന്നില്ല?
ചോദ്യം ചോദ്യം ചോദ്യം.
സ്വർണത്തിന്റെ നികുതി വർദ്ധിപ്പിക്കാഞ്ഞത്?
ഞങ്ങൾ പിരിച്ചിട്ടുണ്ട്.
ഉമ്മൻചാണ്ടിയുടെ കാലത്ത് എന്തുകൊണ്ടാണ് ആ വരുമാനം
അല്ല,
ഉമ്മൻചാണ്ടി ഞങ്ങൾ
വേണ്ടെന്ന് വെച്ചത്?
ഞങ്ങളുടെ കാലത്ത് എല്ലാ നികുതിയും പിരിച്ചിട്ടുണ്ട്.
2006 മുതൽ 11 കഴിഞ്ഞിട്ട് ഉമ്മൻചാണ്ടി ആയിരുന്നല്ലോ. 2011 മുതൽ എന്തായിരുന്നു കേരളത്തിന്റെ അവസ്ഥ?
ഇതുപോലെ നശിച്ചൊരു കാലം ഉണ്ടായിട്ടില്ല.
6 വർഷം.
ഞങ്ങൾ കടം വാങ്ങി കൂട്ടിയിട്ടില്ല.
അരുണെ,
ഞങ്ങൾ മെട്രോ റെയിലും ഞങ്ങൾ മെഡിക്കൽ കോളേജും ഞങ്ങൾ വ്യവസായശാലകളും
അപ്പൊ മികച്ച
എല്ലാം നടന്നു, എല്ലാം നടന്നു.
ഞങ്ങളെല്ലാം കൊണ്ടുവന്നു.
അതായത് കണ്ണൂരിലെ അരുൺ അറിയാമല്ലോ, അരുൺ അറിയാമല്ലോ.
ഞങ്ങൾ വിമാനത്തെ ഒരു കട ഉണ്ടായിട്ടില്ല ഇവിടെ, ഒരു കട ഉണ്ടായിട്ടില്ല.
അതായത്
എവര് കാലിത്തൊഴുത്ത്, എവര് കാലിത്തൊഴുത്ത്.
UDFന്റെ കാലത്താ ചെയ്തത്.
UDFന്റെ കാലത്ത് എന്തോ ഈ Pathanamthitta ജില്ലയിൽ എന്ത് കുന്തമാണ് ചെയ്തത് UDFന്റെ കാലത്ത്?
LDF ഒന്നും ചെയ്തിട്ടില്ല. ഒന്ന് നിങ്ങൾക്ക് എന്താ, നിങ്ങൾ എന്താ ചെയ്തേ? നിങ്ങളൊന്ന് പറ.
നിങ്ങൾ മിണ്ടാതിരിക്കാമെങ്കിൽ
Konni medical college UDF ഉമ്മൻചാണ്ടിയാ
Konni medical college,
സമയം തരണം, മിണ്ടാതിരിക്കാമെങ്കിൽ ഞാൻ
ചെയ്തത്. നിങ്ങൾക്ക്
Konni medical
പറയാം.
എന്താ ഉള്ള പറ.
college.
ഇവിടെ എന്ത് ചെയ്തു നിങ്ങള്?
ഞാൻ ഓരോന്നോരോന്നായിട്ട് പറയാം,
ഒരെണ്ണം പൂർത്തീകരിച്ചിട്ടില്ല.
ഞങ്ങളുടെ കാലത്ത്
ഒരെണ്ണം
Konni
ഓരോന്നോരോന്നായിട്ട് പറയാം.
ഇന്ന് ഒരെണ്ണം
medical college,
പറയാൻ അനുവദിക്കുമെങ്കിൽ ഓരോന്നോരോന്നായിട്ട് ഞാൻ പറയാം.
പൂർത്തീകരിച്ചിട്ടില്ല.
ഞാൻ ഒരു കാര്യം പറയുന്നത്, അരുണെ മുമ്പേ ചോദിച്ച ചോദ്യത്തിനടക്കം എനിക്ക് മറുപടി തന്നില്ല.
Konni medical college.
അതിലേക്ക് വരാം. അതിനു മുമ്പ് ഈ കാര്യം, ധനകാര്യമന്ത്രി എന്ന നിലയിൽ
അതായത് ധനകാര്യമന്ത്രി എന്നുള്ള നിലയിൽ കേരളത്തിൽ 2006 മുതൽ 2011 വരെയും പിന്നീട് 2016 മുതൽ 21 വരെയുള്ള കാലയളവിലാണ് തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിട്ടിരുന്നത്. തോമസ് ഐസക് ധനകാര്യമന്ത്രിയായിരുന്ന കാലയളവിൽ മുമ്പേ പറഞ്ഞ തൊഴിലില്ലായ്മയുടെ പ്രശ്നത്തിലടക്കം PSC വഴിയുള്ള നിയമനങ്ങൾ നിർത്തിവെച്ച ഉമ്മൻചാണ്ടിയുടെ കാലത്ത് 1,76,000 ഒഴിവുകൾ PSC വഴി നികത്തിയത് ഈ ധനമന്ത്രി ഉമ്മൻചാണ്ടി, ഈ ധനമന്ത്രി ഇരുന്നപ്പോഴാണ്.
ഒരു ദിവസം പോലും PSC നിയമനം ഈ
ഞാൻ ഓരോന്നായിട്ട് പറയട്ടെ.
ജയിക്കാൻ വേണ്ടി കളവ് പറയരുത്.
മധു പറയുന്ന, ഞാൻ പറയുന്നതിൽ വസ്തുതാവിരുദ്ധമാണെങ്കിൽ അത് പറഞ്ഞ് തർക്കിക്കൂ, ചുമ്മാ ബഹളം ഉണ്ടാക്കാതെ.
ഒരു ദിവസം പോലും
ഞാൻ പറയുന്ന ഓരോ പോയിന്റിനും പറയൂ.
ഇതെന്താ ഇങ്ങനെ പറയുന്നത്?
ഞാൻ പറയുന്നത് കേരളത്തിന്റെ
ഒരു ദിവസം പോലും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നിയമന നിരോധനം ഉണ്ടായിട്ടില്ല.
ഇന്ന് കേരളത്തിന്റെ റോഡുകൾ, ഇന്ന് കേരളത്തിന്റെ പാലങ്ങൾ, ഇന്ന് കേരളത്തിൽ കാണുന്ന ഈ സമഗ്ര വികസനം അടുത്ത
ഇവരൊന്നും നിയമിക്കുന്നില്ല.
അതെല്ലാം കേന്ദ്രത്തിന്റെയാ, അതെല്ലാം കേന്ദ്രത്തിന്റെയാ,
25 വർഷത്തെ ലക്ഷ്യം കണ്ടുകൊണ്ട് വരിക.
അതല്ല.
അതെല്ലാം കേന്ദ്രത്തിന്റെയാ, അതെല്ലാം കേന്ദ്രത്തിന്റെയാ, അതെല്ലാം കേന്ദ്രത്തിന്റെയാ.
ആ കേന്ദ്രത്തിന്റെ പറയാം, കേന്ദ്രത്തിന്റെ പറയാം, കേന്ദ്രത്തിന്റെ പറയാം.
അത്.